നമസ്കാരം. മുൻവർഷ LD clerk പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. എങ്ങനെ വീഡിയോ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് താല്പര്യം? ഓപ്ഷൻസ് പറയുന്നതാണോ നല്ലത്, അതോ ഓപ്ഷൻസ് ഒഴിവാക്കി ചോദ്യങ്ങളും ആൻസറും മാത്രം പറയുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതേ വിഷയത്തിൽ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളുടെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ അത് കാണാത്തവർ അതുകൂടി പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? ഓപ്ഷൻസ് നോക്കാം. K M Panikkar, Fazal Ali, H N. Kunzru, Potti Sriramulu. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഓപ്ഷൻ ബി ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ഫസൽ അലി. അടുത്ത ചോദ്യം, ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയ ഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത്? ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയ ഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത്? ഓപ്ഷൻസ് നോക്കാം. Britain, Canada, America, Cuba. ഉത്തരം ഓപ്ഷൻ ബി കാനഡ എന്നുള്ളതാണ്. ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയ ഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത് കാനഡ. അടുത്ത ചോദ്യം, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആര്? ഓപ്ഷൻസ് നോക്കാം. റാണി ലക്ഷ്മിബായി, നാനാ സാഹേബ്, താന്തിയ തോപ്പി, ബീഗം ഹസ്രത്ത് മഹൽ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി ബീഗം ഹസ്രത്ത് മഹൽ എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര? ഓപ്ഷൻ 20, 25, 30, 35. ഉത്തരം 35 എന്നുള്ളതാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി 35 വയസ്സ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം? 1950, 1973, 1947, 1951. ഉത്തരം ഓപ്ഷൻ എ 1950 എന്നുള്ളതാണ് ഉത്തരം. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം 1950.
അടുത്ത ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. അതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. ഓപ്ഷൻ ബി വ്യാഴം എന്നുള്ളതാണ് ഉത്തരം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. അടുത്ത ചോദ്യം, ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Options Isaac Newton, Galileo Galilei, Michael Faraday, Albert Einstein. ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Option A Isaac Newton. അടുത്തത്, സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? വയലറ്റ്, പച്ച, നീല, ചുവപ്പ്. സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പാണ്. ഓപ്ഷൻ ഡി ചുവപ്പ് ആണ് ഉത്തരം. സൗര സ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ചുവപ്പ്. അടുത്ത ചോദ്യം, അലുമിനിയത്തിൻ്റെ അയിര് ഏത്? ഓപ്ഷൻസ് നോക്കാം. Haematite, bauxite, magnetite, cuprite. ഇതിലേതാണ് അലുമിനിയത്തിൻ്റെ അയിര്? അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ് ആണ്. ഇതേപോലെ വേറൊരു ചോദ്യം നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇരുമ്പിൻ്റെ അയിര് ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. ഉത്തരം എന്തായിരുന്നു? ഇരുമ്പിൻ്റെ അയിര് ഹെമറ്റൈറ്റ് ആണ്. ഇവിടെ അലുമിനിയത്തിൻ്റെ അയിര് ബോക്സൈറ്റ്. അടുത്ത ചോദ്യം, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏത്? Proton, neutron, electron, ion. ആറ്റത്തിലെ negative ചാർജുള്ള കണം ഏത്? ഉത്തരം ഓപ്ഷൻ സി ഇലക്ട്രോൺ എന്നുള്ളതാണ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ, പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഓക്സിജൻ, ഹൈഡ്രജൻ, സിലിക്കൺ, ഇരുമ്പ്. ഉത്തരം ഓപ്ഷൻ എ ഓക്സിജൻ എന്നുള്ളതാണ്. ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഓക്സിജൻ. അടുത്ത ചോദ്യം, ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏത്? ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏത്? ഓപ്ഷൻസ് സ്ഥിതികോർജം, വൈദ്യുതോർജം, താപോർജം, ഗതികോർജം. ഇതിലേതാണ് ചലനം മൂലം ലഭ്യമാകുന്ന ഊർജം? ഗതികോർജം എന്നുള്ളതാണ് ഉത്തരം. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏത്? ഗതികോർജം. അടുത്ത ചോദ്യം, താപത്തിൻ്റെ യൂണിറ്റ് ഏത്? Options kelvin, degree Celsius, joule, watt. ഇതിലേതാണ് താപത്തിൻ്റെ യൂണിറ്റ്? ഉത്തരം ജൂൾ എന്നുള്ളതാണ്. താപത്തിൻ്റെ യൂണിറ്റ് എന്ത്? ജൂൾ.
അടുത്ത ചോദ്യം, ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? ഓപ്ഷൻസ് നോക്കാം. Barometer, decibel meter, thermometer, hydrometer. ഇതിലേതാണ് ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം? ഉത്തരം ഓപ്ഷൻ ബി ഡെസിബൽ മീറ്റർ എന്നുള്ളതാണ്. ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? Decibel meter. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ഓപ്ഷൻസ് നോക്കാം. Polythene, nylon, Terylene, Bakelite. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ഉത്തരം ബേക്കലൈറ്റ് എന്നുള്ളതാണ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ബേക്കലൈറ്റ്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കല ഏത്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കല ഏത്? പേശീകല, നാഡീകല, ആവരണകല, അസ്ഥികല. ഇതിലേതാണ് ഉത്തരം? ഓപ്ഷൻ എ പേശീകല എന്നുള്ളതാണ് ഉത്തരം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കല ഏത്? പേശീകല. അടുത്ത ചോദ്യം, വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻസ് നോക്കാം. Scurvy, rickets, beriberi, anaemia. ഇതിലേതാണ് വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം? ഉത്തരം ബി റിക്കറ്റ്സ് എന്നുള്ളതാണ്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം റിക്കറ്റ്സ്. അടുത്ത question, Kerala forest research institute എവിടെ സ്ഥിതി ചെയ്യുന്നു? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഓപ്ഷൻസ് നോക്കാം. പാലോട്, മങ്കൊമ്പ്, പീച്ചി, നിലമ്പൂർ. ഇതിലേതാണ് ഉത്തരം? പീച്ചി എന്നുള്ളതാണ് ഉത്തരം. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം പീച്ചി. അടുത്ത ചോദ്യം, ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? Virus, fungus, protozoa, bacteria. ഉത്തരം ഓപ്ഷൻ ഡി ബാക്ടീരിയ എന്നുള്ളതാണ്. ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? ബാക്ടീരിയ. അടുത്ത ചോദ്യം, കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ഓപ്ഷൻസ് നോക്കാം. 1961, 1973, 1976, 1964. കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം? ഉത്തരം ഓപ്ഷൻ എ 1961 എന്നുള്ളതാണ്. കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം 1961.
മീനാമാതാ രോഗത്തിന് കാരണമായ രാസവസ്തു ഏത്? Methyl isocyanate, methyl mercury, carbon tetrachloride, chlorofluorocarbon. ഇവിടെ ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ ബി മീഥൈൽ മെർക്കുറി എന്നുള്ളതാണ്. മീനാമാത ദുരന്തത്തിന് കാരണമായ രാസവസ്തു മീഥൈൽ മെർക്കുറി. അടുത്ത ചോദ്യം, ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ് നോക്കാം. ആന്തോളജി, മൈക്കോളജി, ഫൈക്കോളജി, സെൻട്രോളജി. ഉത്തരം ഓപ്ഷൻ സി ഫൈക്കോളജി എന്നുള്ളതാണ് ഉത്തരം. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഫൈക്കോളജി. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഫൈക്കോളജി. അടുത്ത ചോദ്യം, കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി. ഇതിലുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വീണ ജോർജ് എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേരളത്തിലാണുള്ളത്. എവിടെയാണ് ഇത്? ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേരളത്തിലാണുള്ളത്. എവിടെയാണ് ഇത്? തെന്മല, ഇരവികുളം, പറമ്പിക്കുളം, നെയ്യാർ. ഉത്തരം ഓപ്ഷൻ എ തെന്മല എന്നുള്ളതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രോജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ തെന്മല. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര പയറ് വർഷമായി ആചരിച്ച വർഷം? 2014, 16, 15, 12. ഇതിലെ ഉത്തരം
2016 എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂടുതലായും അറിഞ്ഞിരിക്കേണ്ട ആനുകാലികങ്ങൾ 2022, 23, 24 വർഷങ്ങളിലെ ആനുകാലിക ചോദ്യങ്ങളാണ്.
ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിക്കാം. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലി. ഈയിടെ ഏത് രാജ്യമാണ് ലിംഗസമത്വ നിലപാടുകളുടെ ഭാഗമായി ദേശീയ ഗാനത്തിലെ ആൺമക്കൾ എന്ന വാക്ക് മാറ്റി നമ്മൾ എന്നാക്കിയത്? കാനഡ. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ലക്നൗവിൽ കലാപം നയിച്ചത് ആര്? ബീഗം ഹസ്രത്ത് മഹൽ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്ര? 35. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് വോട്ടവകാശം കിട്ടിയ വർഷം?
1950.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം. ഭൂഗുരുത്വാകർഷണ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? Isaac Newton.
സൗരസ്പെക്ട്രത്തിലെ തരംഗദൈർഘ്യം കൂടിയ വർണ്ണം ഏത്? ചുവപ്പ്. അലുമിനിയത്തിൻ്റെ അയിര് ഏത്? ബോക്സൈറ്റ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏത്? ഇലക്ട്രോൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഓക്സിജൻ. ചലനം മൂലം ഒരു വസ്തുവിന് ലഭ്യമാകുന്ന ഊർജം ഏത്? ഗതികോർജം. താപത്തിൻ്റെ യൂണിറ്റ് ഏത്? ജൂൾ. ശബ്ദത്തിൻ്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏത്? Decibel meter. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏത്? ബേക്കലൈറ്റ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കല ഏത്? പേശികല. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏത്? Rickets. Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? പീച്ചി. ടൈഫോയിഡ് രോഗത്തിന് കാരണമായ രോഗകാരി ഏത്? ബാക്ടീരിയ. കേരള വന നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം 1961. മീനാമാത ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏത്? Methyl mercury. ആൽഗകളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഫൈക്കോളജി. കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പ്രൊജക്റ്റ് കേരളത്തിലാണുള്ളത്. എവിടെയാണത്? തെന്മല. അന്താരാഷ്ട്ര പയർ വർഷമായി ആചരിച്ച വർഷം 2016.
അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.